അടുത്തതായിട്ട് 485-ാമത്തെ നാമം വിധാതാ. വിധാതാവ് എന്നാണ് അർത്ഥം. എല്ലാത്തിനെയും നിയന്ത്രിച്ച് എല്ലാം കൃത്യമായിട്ട് ചെയ്യിക്കുന്നവൻ, ഈ ലോകത്തുള്ള ഓരോന്നിനെയും അതതിൻ്റെ പ്രവൃത്തികൾ ചെയ്യിക്കുന്നവൻ എന്നാണ് വിധാത എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. ഭാഷ്യകാരൻ ഇതിനെ വ്യാഖ്യാനിച്ചിട്ടുള്ളത് ഏത് രീതിയിലാണെന്ന് നോക്കാം. തുടർന്ന് കഴിഞ്ഞ നാമങ്ങളുടെ ഒരു തുടർച്ചയാണ് ഭാഷ്യകാരൻ പറയുന്നത്. ഭഗവാൻ ഇപ്രകാരം പാപം ചെയ്തവരോട് ക്ഷമിക്കും എങ്കിലും ആ കർമ്മത്തിന് അർഹിക്കുന്ന തരത്തിലുള്ളതും യമധർമ്മരാജനാൽ നിയതവും ആയ യാതന തുടങ്ങിയ ഫലങ്ങൾ അവയെ ബാധിക്കുന്നുണ്ട്. ആ യമൻ തുടങ്ങിയവരും ആ ഭഗവാന് അധീനരാണ്. അതുകൊണ്ട് ഭഗവാന് വിധാത എന്ന് നാമം. യമൻ തുടങ്ങിയ എല്ലാത്തിനെയും ഭഗവാൻ തൻ്റെ അധീനം ആക്കി വച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇവരെല്ലാവരും, യമൻ തുടങ്ങിയിട്ടുള്ള എല്ലാവരും തൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നത് ഭഗവത് അധീനതയിലാണ്. ഇപ്പോൾ ഭഗവാന്റെ ഭക്തരായിട്ടുള്ള ആളുകൾ തെറ്റായിട്ടുള്ള കർമ്മം ചെയ്താലും അവർ അത് ഭഗവാൻ അവഗണിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പം അതിനോട് തുടർന്ന് പറയാണ്, ഇനി അങ്ങനെയൊക്കെ അവഗണിക്കുകയൊക്കെ ചെയ്യും, കാരണം ഭഗവാനാൽ പ്രേരിതരായിട്ടാണ് അവർ കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അവർ അതുകൊണ്ട് അവരുടെ പാപകർമ്മങ്ങളെ ഭഗവാൻ അങ്ങനെ പരിഗണിക്കാറില്ല. പക്ഷേ ആ കർമ്മങ്ങൾക്കൊക്കെ ഫലമുണ്ട്. അതത് കർമ്മങ്ങൾക്ക് അതത് ഫലങ്ങളുണ്ടായിരിക്കും. ആ ഫലത്തിൽ ഭഗവാൻ കൈകടത്തില്ല. കാരണം എന്താ? ഭഗവാൻ വിധാതാവായതുകൊണ്ട്. വിധാതാവ് ആവുന്നത് ആയതുകൊണ്ട് എന്താണ്? വിധാതാവ് ആയതുകൊണ്ട് തന്നെ ഓരോ ലോകത്ത് ഓരോന്നിനും ഓരോ പ്രവൃത്തിക്കും ഓരോ ഫലം ഭഗവാൻ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. തീയിൽ തൊട്ടാൽ പൊള്ളും, വെള്ളം നനയ്ക്കും എന്ന് തുടങ്ങിയ പോലെ ഈ ലോകത്തെല്ലാത്തിനും അത് അതിൻ്റേതായിട്ടുള്ള പ്രവൃത്തിക്ക് ഫലങ്ങളും സ്വഭാവങ്ങളും ഉണ്ട്. അത് ഭഗവാൻ ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് ഭഗവാന് വിധാത എന്ന് നാമം.
അതായത് ഭഗവാനാൽ പ്രേരിതരായിട്ടാണെങ്കിൽ തെറ്റ് ചെയ്താലും അത് ശരിയായിത്തീരും എന്നാണ് നമ്മൾ നേരത്തെ നാമങ്ങളിലൂടെ കേട്ടത്. അത് അവയെ പാപം ബാധിക്കുകയില്ല എന്നാണ് നമ്മൾ കേട്ടത്. പക്ഷേ ഇവിടെ പറയുന്നു, അങ്ങനെ പാപം ബാധിക്കുകയില്ല എന്നുള്ളത് എന്ന് വരികിലും അവരുടെ ആ പ്രവൃത്തി കൊണ്ട്, ഭഗവാനാൽ പ്രേരിതരായിട്ടുള്ളതാണെങ്കിലും ആ പ്രവൃത്തി കൊണ്ടുള്ള ഒരു റിസൾട്ട് അത് അവർക്ക് അനുഭവിച്ചേ തീരും. അതെന്താണെന്ന് പറയാൻ പറ്റില്ല. അത് വിധിച്ചത് കൊണ്ട് ഭഗവാന് വിധാത എന്ന് നാമം. ഇപ്പോൾ ഉദാഹരണത്തിന് കൃഷ്ണൻ മഹാഭാരത യുദ്ധത്തിൽ, കുരുക്ഷേത്ര യുദ്ധത്തിൽ കൗരവരെ വധിച്ചത്, പാണ്ഡവരെ രക്ഷിച്ച് കൗരവരെ തോൽപ്പിച്ചത് ധാർമ്മികമായിട്ടുള്ള ഒരു രീതിയിലാണെന്ന് പറയാൻ പറ്റില്ല. ഒരാളെയും ശരിയായിട്ടുള്ള സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു യുദ്ധനീതിയിലൂടെയാണ് എന്ന് പറയാൻ സാധിക്കില്ല. പക്ഷെ ഭഗവാൻ ചെയ്തതാണ്. ഭഗവാൻ ഭഗവാന്റെ ആ വിശ്വരൂപത്തിൽ നിന്നുകൊണ്ട്, ആ വിശ്വരൂപാവേശിതനായി നിന്നുകൊണ്ടാണ് ഈ പ്രവൃത്തികൾ മുഴുവൻ ചെയ്തത്. അതുകൊണ്ട് ഭഗവാന് ഈ യുദ്ധത്തിനൊക്കെ ശേഷം ഗാന്ധാരി കൃഷ്ണനെ ശപിക്കുന്നുണ്ട്. കൃഷ്ണന്റെ വംശം മുഴുവൻ നശിച്ചു പോകട്ടെ എന്ന് ശപിക്കുന്നുണ്ട്. എന്നിട്ട് ആ ശാപഫലമായി കൃഷ്ണന്റെ വംശത്തിലുള്ള സകലരും നശിച്ചു പോകുന്നുമുണ്ട്. ഇത് ഭഗവാൻ സ്വ ആവേശിതനായി നിന്നുകൊണ്ടാണ് ഇത് മുഴുവൻ ചെയ്തത്. പക്ഷെ ആ ചെയ്തതിന് ഫലമുണ്ട്. ഭഗവാനെ പാപം ബാധിക്കുന്നില്ല, പക്ഷെ ചെയ്തതിനുള്ള ഫലം ഉണ്ടായിരിക്കും. നമ്മൾ കത്തുന്ന തീയിൽ നിന്ന് രക്ഷിക്കാനായിട്ട് ഒരാളെ കത്തുന്ന തീയിലേക്ക് എടുത്ത് ചാടിയാലും നമ്മളയാളെ രക്ഷിച്ചു കൊണ്ടുവന്നു എങ്കിലും രക്ഷിച്ചു എന്നുള്ളൊരു ചാരിതാർത്ഥ്യം നമുക്കുണ്ടായിരിക്കും. ആ രക്ഷിച്ചു കൊണ്ടുവന്ന ആളുടെ ബന്ധുക്കളെല്ലാവരും നമ്മൾക്ക് നന്ദി പറയും, സന്തോഷിക്കും. പക്ഷെ തീയിൽ ചാടിയത് കൊണ്ടുണ്ടാകുന്ന പൊള്ളൽ അത് നമ്മൾ ഏറ്റേ പറ്റൂ. അതെന്തുകൊണ്ടാണ്? തീയിന് പൊള്ളിക്കാനുള്ള കഴിവുണ്ട് എന്നുള്ളത് കൊണ്ട്. ആ പൊള്ളിക്കാനുള്ള കഴിവ് ഭഗവാൻ കൊടുക്കുന്നതാണ്. അതാണ് ഇവിടെ യമൻ തുടങ്ങിയിട്ടുള്ള, അതായത് മരണശേഷം തൻ്റെ കർമ്മങ്ങൾക്കനുസരിച്ചുള്ള ഫലങ്ങൾ കൊടുക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ് യമൻ തുടങ്ങിയവർ. അത് യമൻ കൃത്യമായിട്ട് ചെയ്യും. കാരണം ഭഗവാൻ അവരിൽ നിക്ഷേപിച്ചതാണ് ആ കർമ്മങ്ങൾ. ഭഗവാൻ പാപകർമ്മങ്ങൾ ചെയ്താലും പാപമേൽക്കില്ല. അതായത് ഭഗവാനാൽ പ്രേരിതരായിട്ട് ഭഗവാന്റെ ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്താലും അത് നല്ല കർമ്മങ്ങൾ തന്നെയാണ്. പക്ഷെ കർമ്മങ്ങൾക്ക് ഫലമുണ്ടായിരിക്കും. ആ ഫലത്തിൽ നിന്ന് അത് നല്ലതോ ചീത്തയോ ആവാം, അതിനനുസരിച്ച് ആ ഫലത്തെ അനുഭവിച്ചേ പറ്റൂ. യമൻ പറയാണ്, അഹം അമരവരാർച്ചിതേന ധാത്ര സമ ഇതി ലോകഹിതാഹിതേ നിയുക്തഃ. ദേവശ്രേഷ്ഠന്മാർ ആരാധിക്കുന്ന ആ ധാതാവായ ഭഗവാനാൽ ലോകത്തിൻ്റെ ഹിതാഹിതത്തിനായി സമനായി ഞാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. തീ ഭഗവാൻ കൃഷ്ണൻ തീ തൊട്ടാലും സാധാരണ ഒരാൾ തീ തൊട്ടാലും പൊള്ളും, ശരീരത്തിൽ പൊള്ളും. തീക്കറിയില്ല അത് കൃഷ്ണനാണോ അല്ലെങ്കിൽ അത് ഭഗവാനാണോ അതിൽ വേറെ ആരെങ്കിലും ആണോ എന്നുള്ളത്. തീ തൻ്റെ ധർമ്മം ചെയ്യുന്നു. അതുപോലെ ഇവിടെ യമധർമ്മനും പറയാണ്, ലോകത്തിൻ്റെ ഹിതാഹിതത്തിനായി സമനായി ഞാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. അവരെന്ത് കർമ്മം ചെയ്യുന്നോ അതിന് ഫലം കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ജോലി. ആ ജോലി എന്നിൽ ഭഗവാനിൽ നിക്ഷേപിച്ചിട്ടുള്ളതാണ്, ഞാനത് കൃത്യമായിട്ട് ചെയ്യുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വാമനപുരാണം, നരസിംഹപുരാണം, ലിംഗപുരാണം, വൈഷ്ണവധർമ്മം, ശ്രീ വിഷ്ണുധർമ്മോത്തര പുരാണം, ഭാഗവത പുരാണം തുടങ്ങിയ ഗ്രന്ഥങ്ങളിൽ യമനും കിങ്കരന്മാരും തമ്മിലുള്ള സംവാദം കാണേണ്ടതാണ്. അതായത് ഈ യമൻ പറയുന്നതാണ്, താൻ സ്വതന്ത്രനായിട്ട് ഇഷ്ടാനിഷ്ടങ്ങൾ ചെയ്യുന്നതല്ല, തന്നിൽ ചില കർമ്മങ്ങൾക്ക് ഫലം കൊടുക്കണം എന്നുള്ള ഒരു ധർമ്മം നിക്ഷിപ്തമാണ്. ഞാൻ അതിനനുസരിച്ച് മാത്രമേ പ്രവൃത്തികൾ ചെയ്യുന്നുള്ളൂ. അങ്ങനെ ഓരോന്നിനെയും പ്രവൃത്തി ചെയ്യാൻ നിയോഗിച്ചവൻ എന്നുള്ള അർത്ഥത്തിലാണ് ഭഗവാന് 485-ാമത്തെ നാമം വിധാത. അടുത്ത നാമം ഇതുമായിട്ട് ബന്ധപ്പെട്ടത് തന്നെയാണ്, കൃതലക്ഷണ. കൃതലക്ഷണ, ലക്ഷണങ്ങൾ ഉണ്ടാക്കിയവൻ അല്ലെങ്കിൽ ലക്ഷണങ്ങൾ ചെയ്തവൻ. ലക്ഷണങ്ങൾ ചെയ്തവൻ, കൃതലക്ഷണ. എന്താണ് ലക്ഷണം എന്നുള്ളത് നോക്കാം. ഭാഷ്യകാരൻ പറയാണ്, ഭഗവാൻ ദോഷങ്ങളെ അവഗണിക്കുന്നവനാണെങ്കിൽ ഏതൊക്കെയാണ് സ്വീകരിക്കേണ്ടതും ഉപേക്ഷിക്കേണ്ടതും ആയവ എന്നത് പറയുന്നു കൃതലക്ഷണ എന്ന നാമം കൊണ്ട്.
അതായത് ഇപ്പൊ പറഞ്ഞു, ചില പ്രവൃത്തികളെ ഭഗവാൻ അവഗണിക്കുന്നു, ചിലതിനെ പരിഗണിക്കുന്നു. അതായത് തന്നിൽ ശരണാഗതി പ്രാപിച്ചവർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളെയും ഭഗവാൻ സ്വീകരിക്കുന്നു. അതിനി മോശം പ്രവൃത്തിയാണെങ്കിലും ഭഗവാൻ അതിനെ സ്വീകരിക്കുന്നു, അല്ലാത്തതിനെ അവഗണിക്കുന്നു. ഇത് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ എങ്ങനെയാണ്, ആര് ചെയ്ത പ്രവൃത്തിയാണ്, അപ്പൊ ഏത് മാനദണ്ഡത്തിലാണ് ഈ സ്വീകരിക്കേണ്ടതും ഉപേക്ഷിക്കേണ്ടതും ഉള്ളത്? എന്താണ് ഈ സ്വീകരിക്കേണ്ടതിൻ്റെയും ഉപേക്ഷിക്കേണ്ടതിൻ്റെയും ലക്ഷണങ്ങൾ എന്ന് പറയാം. അത് ഭഗവാൻ ഉണ്ടാക്കിയത്, ഈ ലക്ഷണങ്ങൾ ഭഗവാൻ ഉണ്ടാക്കിയതാണ്. സ്വീകരിക്കേണ്ട ആയിട്ടുള്ള കർമ്മങ്ങൾ അല്ലെങ്കിൽ ചെയ്ത ആളുകൾ, ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ അല്ലെങ്കിൽ ചെയ്ത ആളുകൾ, ഇവരിൻ്റെ രണ്ടിൻ്റെയും ലക്ഷണങ്ങൾ ഭഗവാൻ ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് ഭഗവാന് കൃതലക്ഷണ എന്ന് നാമം. എന്താണ് ആ ലക്ഷണങ്ങൾ? എങ്ങനെയുള്ള ആളുകൾ ചെയ്താലാണ് സ്വീകരിക്കേണ്ടത്? രാമായണത്തിൽ പറയുന്നു, മിത്രഭാവേന സംപ്രാപ്തം. മിത്രഭാവത്തിൽ എന്നെ പ്രാപിച്ചവരെ ആരെയും ഞാൻ ഉപേക്ഷിക്കില്ല. സമ്യക് വ്യവസിതോഹി സഹ, ഭഗവത്ഗീതയിൽ പറയുന്നതാണ്. എന്നിൽ നല്ല രീതിയിൽ മനസ്സുറപ്പിച്ചവൻ. അപ്പോൾ മിത്രഭാവത്തിൽ എന്നെ ശരണം പ്രാപിച്ചവൻ, എന്നിൽ നല്ല രീതിയിൽ മനസ്സുറപ്പിച്ചവൻ, ഇങ്ങനെയുള്ള ആളുകളുടെ കർമ്മങ്ങൾ ഭഗവാൻ സ്വീകരിക്കും. തുടർന്നതിനെ പറയാണ്, ഹരിവംശത്തിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: ചക്രാങ്കിതാഹ പ്രവേഷ്ടവ്യാഹ യാവദാഗമനം മമ നാമു ന അമുദ്രിതാഹ പ്രവേഷ്ടവ്യാഹ യാവദാഗമനം മമ. അപ്പൊ ഭഗവാൻ ആരെയാണ് സ്വീകരിക്കുക, ആരെയാണ് ഉപേക്ഷിക്കുക? ഭഗവാൻ സ്വീകരിക്കുന്ന ആളുകൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഭഗവാൻ സ്വീകരിക്കും. അത് മോശം കർമ്മങ്ങളാണെങ്കിൽ ആ മോശത്തെ ഭഗവാൻ അവഗണിക്കുകയും ചെയ്യും. ഇപ്പൊ ഹരിവംശത്തിൽ ഇപ്രകാരം പറയുന്നു, ചക്രം തുടങ്ങിയവയാൽ ചിഹ്നിതരായിട്ടാണെങ്കിൽ എൻ്റെ അടുക്കലേക്ക് പ്രവേശിപ്പിക്കാം, മുദ്രയോട് കൂടാത്തവരാണെങ്കിൽ പ്രവേശിപ്പിക്കരുത്. ചക്രം കൊണ്ട് അങ്കിതരായിട്ടുള്ളവരാണെങ്കിൽ എന്നെ കാണാം, അവർ എനിക്കിഷ്ടപ്പെട്ടവരാണ്, അല്ലെങ്കിൽ അവർ അല്ലാത്തവർ എനിക്ക് ഇഷ്ടപ്പെട്ടവരല്ല എന്നാണ് പറയുന്നത്.
തുടർന്ന് ഇതേ ഉദാഹരണങ്ങൾ തുടർന്ന് പറയാണ്. ശ്രീ വിഷ്ണുധർമ്മം അതിൽ പറയുന്നു, ഭവതാം ഭ്രമതാമത്ര വിഷ്ണു സംശ്രയമുദ്രയാ വിനാജ്ഞാ ഭംഗകൃന്നൈവ ഭവിഷ്യതി നരഃ ക്വചിത്. നാരദനോട് ഭഗവാൻ പറയാണ്, ഭവാൻ ലോകത്ത് ഭ്രമണം ചെയ്യുമ്പോൾ വിഷ്ണുവിനെ ആശ്രയിച്ചിരിക്കുന്ന മുദ്രയോട് കൂടാത്തവരാണ് അജ്ഞാനത്തോടു കൂടി കർമ്മങ്ങൾ ചെയ്യുന്നവരെന്ന് മനസ്സിലാക്കി കാണുമല്ലോ. അപ്പൊ ചില മുദ്രകളോട് കൂടിയ ആളുകളെ ആണ് ഭഗവാൻ സ്വീകരിക്കുകയുള്ളൂ, അല്ലാത്തവരെ ഭഗവാൻ തിരസ്കരിക്കും. നേരത്തെ ഹരിവംശത്തിൽ പറയുന്ന പോലെ ചക്രം തുടങ്ങിയവയാൽ ചിഹ്നിതരായിട്ടാണെങ്കിൽ ചക്രാതിധാരണം പുംസാം ചക്രാങ്കിതാഹ പ്രവേഷ്ടവ്യ, ചക്രം കൊണ്ട് അങ്കിതരായിട്ടുള്ളവരാണെങ്കിൽ ഭഗവാൻ അവരെ പ്രവേശിപ്പിക്കാം, അല്ലാത്തവരെ പ്രവേശിപ്പിക്കണ്ട എന്നാണ് പറയുന്നത്. ഇവിടെ പറയുന്നു, വിഷ്ണുവിനെ ആശ്രയിച്ചിരിക്കുന്ന മുദ്രയോട് കൂടിയിട്ടുള്ള ആളുകളാണെങ്കിൽ അവർ ജ്ഞാനികളായിരിക്കും, അവർ അജ്ഞാനത്തോട് കൂടി കർമ്മങ്ങൾ ചെയ്യുന്നവരല്ല എന്ന് അവിടുന്ന് മനസ്സിലാക്കി കാണുമല്ലോ. അപ്പൊ ചിഹ്നത്തോട് കൂടിയവരാണ് ഭഗവാന്റെ ഇഷ്ടപ്പെട്ടവർ. അവർ ചെയ്യുന്ന കർമ്മങ്ങളാണ് ഭഗവാൻ സ്വീകരിക്കുക. എന്താണ് ഈ ചിഹ്നങ്ങൾക്ക് പ്രത്യേകത? സംഹിതകളിലാണതിൻ്റെ ഉത്തരമുള്ളത്. ഈ സംഹിതകളിലൊക്കെ വൈഷ്ണവ ദീക്ഷ കൊടുക്കുന്ന ആളുകൾക്ക് നാല് തരത്തിൽ ചിഹ്നം ഉണ്ടായിരിക്കണം. ശംഖചക്രഗദാ പത്മങ്ങളെ അങ്കിച്ചിരിക്കണം. അങ്ങനെ അങ്കിതം ആയിട്ടുള്ള ശംഖചക്രഗദാപത്മം മാത്രമല്ല, വേറെയും ചിഹ്നങ്ങൾ ശരീരത്തിൽ ധരിച്ചവരായിരിക്കണം വൈഷ്ണവരെന്നുള്ളത് സംഹിതകളിലാണ് പറയുന്നത്. എങ്ങനെയുള്ള ആളുകളാണ് ഈ ചിഹ്നം ധരിച്ചവർ? ഇവര് വൈഷ്ണവ വിഷ്ണുവിനെ ഉപാസിക്കുന്നവരായിരിക്കണം, വൈഷ്ണവോപാസകരായിരിക്കണം, ഭഗവത് ഭക്തരായിരിക്കണം, ഭഗവാനിൽ പ്രപന്നരായിരിക്കണം. അപ്പോൾ എന്താണ് ഭഗവാനിൽ പ്രപന്നരായിരിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം? വൈഷ്ണവ പൂജയിൽ പൂജ ചെയ്യുന്നവർ, ഈ പൂജയിലൊക്കെ അതിൻ്റെ പൂജകളിലും ഒക്കെ അതിൻ്റെ ലക്ഷണങ്ങൾ പറയുന്നുണ്ട്. എന്താണ് ഈ പൂജ ചെയ്യുന്ന സമയത്ത് താൻ ആണ് മഹാവിഷ്ണുവായിരിക്കുന്നത് എന്നുള്ള മഹത്തായിട്ടുള്ള ആ അഹങ്കാരത്തോടു കൂടി വേണം പൂജ ചെയ്യാൻ.
അപ്പൊ വിഷ്ണു എന്ന് പറയുന്നത് മഹത്തായിട്ടുള്ള ആ അഹങ്കാരം സ്വരൂപിയായിട്ടുള്ള ഞാൻ തന്നെയാണ് എന്ന് അറിഞ്ഞവരാണ് ഈ ചക്രമുദ്ര ധരിച്ചവർ, ഈ ചിഹ്നങ്ങളോടുകൂടി ധരിച്ചവർ. എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് തങ്ങൾ ജീവിക്കുന്ന ഓരോ നിമിഷവും ഓരോ പ്രവൃത്തികളും ഭഗവാന്റെ സ്പന്ദനം ആണ് എന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കുന്നവരാണ് ഭഗവത് ഭക്തർ. അവരെ പോലുള്ള അതാണ് ചിഹ്നം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ചത്. അല്ലാതെ സാധാരണ പൂജ ചെയ്ത് ശംഖുചക്രമൊക്കെ ധരിച്ച് നടക്കുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട്. പക്ഷെ ഇതൊക്കെ ധരിക്കുന്നത് ചില കാഴ്ചപ്പാടിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ആ കാഴ്ചപ്പാടോട് കൂടിയവർ വിഷ്ണു ആണ് താൻ എന്ന ബോധത്തോടു കൂടിയവൻ. വിഷ്ണു എന്ന് പറഞ്ഞാൽ നമ്മൾ സഹസ്രനാമത്തിൻ്റെ ആദ്യത്തെ രണ്ടാമത്തെ നാമം വിശ്വം കഴിഞ്ഞിട്ടുള്ള നാമം വിഷ്ണു, എല്ലാത്തിലും പ്രവേശിച്ച് വ്യാപിച്ചിരിക്കുന്നവൻ ആയിട്ടുള്ളവനാണ് താൻ എന്ന ബോധത്തോടു കൂടിയവനെ അവൻ എന്ത് കർമ്മം ചെയ്താലും ഭഗവാൻ അതിനെ സ്വീകരിക്കും. അതാണ് ഈ ചിഹ്നത്തോടു കൂടിയവർ എന്നുള്ള വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ശ്രീ വിഷ്ണു തത്വത്തിൽ ഇപ്രകാരം പറയുന്നു: ചക്രാതിധാരണം പുംസാം പരസംബന്ധവേദനം പതിവ്രതാ നിമിത്തം ഹി വലയാദി വിഭൂഷണം. ഏതുപോലെയാണോ വള തുടങ്ങിയ ആഭരണങ്ങൾ പതിവ്രതകളായ സ്ത്രീകളുടെ ലക്ഷണമായിരിക്കുന്നത്, അതുപോലെ ചക്രാദികളുടെ ധാരണം പരമമായതുമായ സംബന്ധത്തെ കാണിക്കുന്നതാണ്. അബ്സല്യൂട്ടായിട്ടുള്ള ഈശ്വരനുമായിട്ടുള്ള സംബന്ധം കാണിക്കുന്നതാണ് ഈ ചക്രാദി അങ്കിതങ്ങൾ. ഇത് കേവലം അങ്കിതങ്ങളല്ല. അങ്ങനെ കേവലം വരച്ച്, കേവലം ചക്രവും ശംഖുമൊക്കെ ശരീരത്തിൽ വരച്ച് പോയതുകൊണ്ട് ഭഗവാൻ നമ്മളെ സ്വീകരിക്കില്ല. അത് ഉയർന്ന തലത്തിലുള്ള കാഴ്ചപ്പാടിനെ കാണിക്കുന്നതാണ്. ഇപ്രകാരം എല്ലാം ഉള്ളതാണ് വൈഷ്ണവ ലക്ഷണം. ഇപ്പൊ വൈഷ്ണവ ലക്ഷണം എന്ന് പറഞ്ഞാൽ, വിഷ്ണുവിൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞാൽ ഈ പരമബോധത്തിൽ ഉയർന്ന ആളുകൾ കാണിക്കുന്ന ചില ലക്ഷണങ്ങളാണ്. ഇതാണ് ലക്ഷണം. ഇത് സ്വീകാര്യമാണ്, ഇത് ഭഗവാനാൽ സ്വീകാര്യമാണ്. ഇത് ഇങ്ങനെയുള്ള ആളുകൾ എന്ത് ചെയ്താലും ഭഗവാൻ അത് സ്വീകരിക്കും. ബാക്കിയെല്ലാം ഉപേക്ഷിക്കേണ്ടതുമാണ്. ഹേയം ഉപാധേയം. ഇപ്പൊ ഹേയം എന്ന് പറഞ്ഞാൽ സ്വീകരിക്കേണ്ടത്, ഉപാധേയം എന്ന് പറഞ്ഞാൽ ഉപേക്ഷിക്കേണ്ടത്. ഇത്തരം വൈഷ്ണവ ലക്ഷണങ്ങളോട് കൂടിയ ആളുകളെ ഭഗവാൻ സ്വീകരിക്കും, അല്ലാത്തവരെ ഉപേക്ഷിക്കും. അതിനാൽ ഭഗവാനിൽ വൈഷമ്യം, ക്രൗര്യം എന്നീ ദോഷങ്ങൾക്ക് പ്രസക്തിയില്ല.
ഭഗവാൻ ഇങ്ങനെ ഉപേക്ഷിക്കുന്നത് ഒരാളോടൊരു പ്രത്യേക ആളോട് വിഷമമുള്ളത് കൊണ്ടോ ക്രൂരനായതുകൊണ്ടോ അല്ല. അയാളുടെ ബോധം ആ ലെവലിലേക്ക് ഉയർന്നിട്ടില്ല. അതുകൊണ്ട് ഭഗവാൻ അവരെ സ്വീകരിക്കുന്നില്ല, അത്രയേ ഉള്ളൂ. ഭഗവാനല്ലാത്ത പക്ഷഭേദം ഉണ്ട് എന്ന് ഇതിനാൽ ധരിക്കരുത് എന്ന് അർത്ഥം. അപ്പോൾ ഇത്തരം സ്വീകരിക്കേണ്ടതും ഉപേക്ഷിക്കേണ്ടതും ആയിട്ടുള്ള ജീവന്മാരുടെ ലക്ഷണത്തെ ഉണ്ടാക്കിയവൻ എന്നുള്ള അർത്ഥത്തിൽ ഭഗവാന് കൃതലക്ഷണ എന്ന് നാമം.